ഈ ഒരു സമയത്ത് പപ്പായയിൽ കൂടുതലായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ഇലമഞ്ഞളിപ്പ്. അതുപോലെ തന്നെ ഇലകൾ ചുരുണ്ടു പോവുക, വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങൾ. മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ പപ്പായയെ ബാധിക്കുന്ന രോഗങ്ങളും ഈ ഒരു സമയത്ത് കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള രോഗങ്ങൾ നമ്മുടെ പപ്പായ ചെടിയെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യമായ പരിചരണങ്ങളൊന്നും കൂടാതെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന ഒന്നാണ് പപ്പായ. ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നെല്ലാം പല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പപ്പായ തൈകളൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇങ്ങനെയുള്ള തൈകളാകുമ്പോൾ ഇതിന് നാടൻ ഇനങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ രോഗങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിൽക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ പപ്പായയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനായിട്ട് അനുവദിക്കരുത്. കാരണം വെള്ളം കെട്ടി നിന്നാൽ അഴുക്കൽ രോഗങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പപ്പായയെ ബാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളൊക്കെ ആകുമ്പോൾ അതിന് നല്ല രീതിയിൽ തന്നെ നമ്മൾ വളപ്രയോഗം നടത്തണം. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ് കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടം കൊടുക്കുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ കളഞ്ഞ് കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം വേണം ചുവട്ടിലിട്ട് കൊടുക്കാനായിട്ട്. കോഴിക്കാഷ്ടം കൂടാതെ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ പോലുള്ള ജൈവവളങ്ങൾ നമുക്ക് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. വളങ്ങൾ കൊടുക്കാൻ നേരം നമ്മൾ ചുവടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പപ്പായയുടെ വേരുകൾ മുകൾ ഭാഗത്തായിട്ടായിരിക്കും കാണുക. അപ്പോൾ നമ്മൾ ശക്തമായിട്ടുള്ള രീതിയിൽ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ വേരുകൾ പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കിയതിന് ശേഷം വളങ്ങൾ ചേർത്ത് കൊടുക്കാം. വളങ്ങൾ നന്നായിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക രോഗങ്ങളെയും പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ട് തവണയായിട്ട് കാൽസ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം പപ്പായയുടെ ഇലകളിലും കായിലുമെല്ലാം പുള്ളിക്കുത്തുകൾ കാണുന്നുണ്ടെങ്കിൽ അത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് കാൽസ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പപ്പായയിൽ കായുടെ പുറമേ ആയിട്ട് ചെറിയ കുരുക്കൾ പോലെ കാണുന്നതും കായ വികൃതമായി പോകുന്നതുമെല്ലാം ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ബോറോണിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് ആറു മാസത്തിലൊരിക്കലെങ്കിലും ബോറാക്സ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ പപ്പായയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വരാതിരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. പപ്പായയിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് പൊടിഞ്ഞ് കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ നാടൻ പപ്പായക്കുള്ളതിനേക്കാൾ കൂടുതൽ ഫംഗസ് രോഗങ്ങൾ റെഡ് ലേഡി പപ്പായയ്ക്ക് വരാറുണ്ട്.
മണ്ണിലൂടെയൊക്കെ വരുന്ന ഫംഗസ് രോഗങ്ങൾ വേരിനെ ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കെട്ടി നിന്നാലും ഫംഗസ് ബാധ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ബോഡോ മിശ്രിതം കുഴമ്പ് പരുവത്തിലാക്കി തടിയിൽ തേച്ചു കൊടുക്കാം. പപ്പായയുടെ വേരിൽ നിന്ന് തന്നെ ഫംഗസ് ബാധിച്ച് ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതിന് നമ്മൾ അടിവളം കൊടുക്കുന്ന സമയത്ത് അടിവളത്തോടൊപ്പം തന്നെ ട്രൈക്കോഡർമ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇത് ജീവനുള്ള കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെ നമുക്ക് അടിവളത്തോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേരിൽ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കും. പപ്പായയിൽ ഏറ്റവും ഗുരുതരമായിട്ട് കാണുന്ന ഒരു രോഗമാണ് മൊസൈക്ക് രോഗം. ഈ ഒരു രോഗം നമ്മുടെ പപ്പായയിൽ വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ മറ്റുള്ള ചെടികളിലേക്കും സ്പ്രെഡ് ചെയ്യും. അപ്പോൾ മൊസൈക്ക് രോഗം വന്നിട്ടുള്ള പപ്പായയൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു പപ്പായ പിഴുത് നശിപ്പിച്ചു കളയാണ് ചെയ്യേണ്ടത്. പപ്പായ നട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് പൂവിട്ട് തുടങ്ങും. പൂവിട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ വളപ്രയോഗം നടത്തണം, അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ജൂൺ ജൂലൈ മാസമൊക്കെ മഴ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പപ്പായ നന്നായിട്ട് വളരും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും അതുപോലെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അതിനുള്ള പ്രതിവിധിയും ചെയ്യണം. ഏറ്റവും പ്രധാനം എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു പപ്പായ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ചില അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് വൈറസ് രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ നശിച്ചു പോകും. മറ്റുള്ള പപ്പായയെ അപേക്ഷിച്ച് റെഡ് ലേഡി പപ്പായയ്ക്ക് നമ്മൾ കുറച്ച് ശ്രദ്ധയും പരിചരണവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞത് മൂന്ന് വർഷം വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നും വിളവെടുക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.